ആലുവ സ്വദേശിയായ പ്രവാസിയെ കബളിപ്പിച്ച് ദുബായിലെ വ്യവസായ സ്ഥാപനം തട്ടിയെടുത്തതായി പരാതി. പെരിന്തൽമണ്ണ സ്വദേശി മുഹമ്മദ് നവാസ്, ആലു- ആലുവ സ്വദേശി പി വിനോദ് എന്നിവർക്കെതിരെയാണ് പ്രവാസി വ്യവസായി മുഹമ്മദ് മക്കാർ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയത്.
ആലുവ സ്വദേശിയായ മുഹമ്മദ് മക്കാർ ദുബായിൽ നടത്തിവന്ന കാറ്ററിംഗ് കമ്പനി പ്രതികളായ മലപ്പുറം പെരിന്തൽമണ്ണ കാര്യവട്ടം സ്വദേശി മുഹമ്മദ് നവാസ്, ആലുവ സ്വദേശി പി വിനോദ് എന്നിവർ ചേർന്ന് വാങ്ങാൻ ധാരണയായി. രണ്ട് കോടി രൂപയ്ക്ക് കച്ചവടം ഉറപ്പിച്ചെങ്കിലും ഇത്രയും തുക ഒന്നിച്ചെടുക്കാനില്ലാത്തതിനാൽ തന്റെ പേരിലുള്ള പത്ത് കോടി രൂപ മൂല്യമുള്ള രണ്ടര ഏക്കർ സ്ഥലം മുഹമ്മദ് മക്കാറുടെ പേരിൽ എഴുതി നൽകി അത് പണയപ്പെടുത്തി പണം നൽകാമെന്ന് പെരിന്തൽമണ്ണ സ്വദേശി നവാസ് പറഞ്ഞു. ലഭിക്കേണ്ട തുകയേക്കാൾ അഞ്ചിരട്ടി മൂല്യമുള്ള ഭൂമി സ്വന്തം പേരിൽ എഴുതിത്തരാമെന്ന വാഗ്ദാനം വിശ്വസിച്ച പ്രതികൾ ആവശ്യപ്പെട്ട രേഖകളെല്ലാം മുഹമ്മദ് മക്കാർ നൽകുകയായിരുന്നു. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് ശേഷം തനിക്കെതിരെ ക്രിമിനൽ കേസ് വന്നപ്പോഴാണ് മുഹമ്മദ് മക്കാറിന് തട്ടിപ്പ് മനസ്സിലായത്. പെരിന്തൽമണ്ണ പതക്കര സ്വദേശികളായ സഹോദരങ്ങളുടെ പേരിലുള്ള സ്ഥലം നവാസും വിനോദും ചേർന്ന് ഉടമകളുടെ പേരിൽ ആൾമാറാട്ടം നടത്തി മുഹമ്മദ് മക്കാറിന്റെ പേരിൽ എഴുതുകയായിരുന്നു.
ഈ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ കൂടുതൽ ഇൻവോൾവ്മെൻറ്റിനകത്തുണ്ട്. അതായത് രജിസ്ട്രാൾ, രജിസ്ട്രാർ ഓഫീസിലെ സ്റ്റാഫുകൾ, ആധാരം എഴുത്തുകാർ മുതലായ എല്ലാവരും ഇതിനകത്ത് ഇൻവോൾവ് ആണ്. അല്ലാതെ അത്രയും വലിയൊരു സംഭവം ഇവരറിയാതെ നടക്കില്ല. പോലീസ് എന്റെ തമ്പ് എടുത്തു, നേരെ തിരുവനന്തപുരം ഫിംഗർ പ്രിൻറ്റ് ബ്യൂറോന് അയച്ചു. അവിടെ നിന്ന് അതിന്റെ റിസൾട്ട് വന്ന് നമ്മുടെ തമ്പല്ലാന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ വാങ്ങുന്ന ആളുടെയും ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥനും അറിയാതെ വലിയൊരു മാഫിയ ഇതിൽ പ്രവർത്തിച്ചിട്ട് ഇത് പൂർണ്ണമായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റും ഫാബ്രിക്കേറ്റ് ചെയ്തൊരു ആധാരമാണ് നമുക്ക് തന്നിരുന്നത്. സ്റ്റാമ്പ് പേപ്പറിൽ തമ്പ് ചെയ്തിരിക്കുന്ന നാല് പേരുണ്ട്. ഈ നാല് പേര് ആരാന്ന് നമ്മൾ കൊണ്ടുവരണം. നാലോ അഞ്ചോ പേരുണ്ട്. അത് അവരെ വെളിയിൽ കൊണ്ടുവരണം. എനിക്ക് പകരം തമ്പ് ചെയ്തേക്കുന്ന ആരാന്ന് വെളിയിൽ കൊണ്ടുവരണം.
തനിക്കെതിരെ പെരിന്തൽമണ്ണ കോടതിയിലുള്ള ക്രിമിനൽ കേസ് റദ്ദാക്കാൻ മുഹമ്മദ് മക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. Amrita News, Kochi.